ALILATHALI. രചന jifna nizar. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നാച്ചിമോളന്താ ഇപ്പോൾ ഉറങ്ങുന്നേ? ഒന്നും അറിയാത്ത ഭാഗത്തിൽ പുറത്തെ സീറ്റോട്ടിൽ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന വേണിയുടെ അരികിൽ പോയി നിന്നിട്ട് കാവ്യ ചോദിക്കുമ്പോൾ ഞെട്ടിയതുപോലെ വേണിയും തിരിഞ്ഞു നോക്കി. പിന്നെ തന്നെ മടിയിൽ വാടിക്കിടക്കുന്ന നാച്ചിയെയും. അവൾക്ക് വയ്യ, പനിയാ. അടഞ്ഞു പോയ അച്ഛനിൽ താഴേക്ക് നോക്കി വേണി പറഞ്ഞു. കാവ്യ നാച്ചിയുടെ നെറ്റിയിൽ തൊട്ട് നോക്കി. നല്ല പനിയുണ്ടല്ലോ, എന്നിട്ട് ഹോസ്പിറ്റൽ കൊണ്ടുപോകാത്തേ? കാവ്യ ചോദിച്ചു. വേണി ഒന്നും മിണ്ടാതിരുന്നു. ഉള്ളിലെ കടലിരമ്പം അടുത്ത് നിൽക്കുന്ന കാവ്യ ശരിക്കും അറിഞ്ഞിരുന്നു. വേണി പറ. തോളിൽ പിടിച്ചുകൊണ്ട് കാവ്യ വീണ്ടും ആവശ്യപ്പെട്ടു. ദേവേട്ടൻ ഇങ്ങോട്ടോ പോയി. കരച്ചിലമർത്തിക്കൊണ്ടാണ് വേണി പറയുന്നതെന്ന് കാവ്യക്കറിയാം. ഒരു കാര്യം ചെയ്യാം, ഞാനേതായാലും ടൗണിൽ പോകാൻ ഇറങ്ങിയതാ, നീ കൂടി വാ, കുഞ്ഞിനെ ഹോസ്പിറ്റലിൽ കാണിക്കാം, വെച്ചോണ്ടിരിക്കാനാവില്ലല്ലോ. കാവ്യ പറയുമ്പോൾ വേണി വേണ്ട തലയാട്ടിക്കൊണ്ട് കണ്ണു തുടച്ചു. ഈ വീട്ടിൽ താൻ ഏറ്റവും വെറുത്തിരുന്ന വ്യക്തിയാണ്. അതിൻ്റെ യാതൊരു പരിഭവം പോലും ഇല്ലായിരുന്നു ആ മുഖത്തും വാക്കിലും. സത്യത്തിൽ എന്തിനായിരുന്നു ആ ദേഷ്യം വിരോധവും? കാവ്യ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായിരുന്നുവെങ്കിൽ അതിനു പിന്നിൽ അവളുടെ സ്നേഹം നിറഞ്ഞ സഹകരണം നിറഞ്ഞ മനസ്സുണ്ടായിരുന്നെന്ന് ചിന്തിക്കുന്നതിന് പകരം, ആ നന്മകൾ തൻ്റെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നതിന് പകരം അവളെ കൂടി തൻ്റെ വൃത്തികെട്ട രീതിയിൽ കാണാൻ കഴിയാത്ത ദുഷ്ട മനസ്സിലായിരുന്നു ആ വിരോധം മുഴുവനും. സങ്കടം കുറച്ചുകൂടി ആഴത്തിൽ ജീവിതം പഠിപ്പിച്ചു തരുമെന്ന് പറയുന്നത് വെറുതെയല്ല. അന്ന് കാണാതെ പോയ പലതും, കേൾക്കാൻ കൂട്ടാക്കാതെ തള്ളിക്കളഞ്ഞ പലതും ഇനിയിപ്പോൾ അതിൻ്റെ മുഴുവൻ ഭാവത്തോടെയും മനസ്സിലാവും. എഴുന്നേറ്റ് വാ വേണി, കുഞ്ഞിൻ്റെ കാര്യമല്ലേ, വാശി കാണിക്കല്ലേ, കാവ്യ വീണ്ടും പറഞ്ഞു. വീണ്ടും മടി കാണിച്ചു നിൽക്കാൻ അവൾക്കാവില്ലായിരുന്നു. നക്ഷത്ര എന്ന ഒരു വയസ്സുകാരി കുഞ്ഞിൻ്റെ അമ്മ കൂടിയായിരുന്നു അവളപ്പോൾ. മകളുടെ ചെറിയൊരു അസുഖം പോലും പേടിയോടെ നോക്കുന്ന ഒരമ്മ. നാച്ചിയെ ഡ്രസ്സ് ചെയ്യിപ്പിച്ചെല്ലാം കാവ്യായിരുന്നു. വേണി ഇറങ്ങി വരുമ്പോൾ അവളും ദച്ചുവും കൂടി നാച്ചിയെ കളിപ്പിക്കാൻ നോക്കുന്നുണ്ട്. ദച്ചുവിൻ്റെ കയ്യിലാണ് നാച്ചി. വേണിക്കൊരു വല്ലായ്മ തോന്നിയിരുന്നു ആ കാഴ്ച കണ്ടപ്പോൾ. അവളോട് വിളിച്ചു പറഞ്ഞ വാക്കുകൾ ഒന്നൊന്നായി തികട്ടി വരും പോലെ. താനായി തന്നെ തീർത്ത ആ ഒരകലം വേണി അപ്പോൾ വല്ലാതെ ശ്വാസം മുട്ടിച്ചു. കുഞ്ഞുങ്ങളെന്ത് എഴുത്തി? കൈയുള്ള മിഠായി ഉയർത്തി കാണിച്ചുകൊണ്ട് സൂര്യ ചോദിച്ചു. മുകളിലുണ്ട് ദച്ചുവിൻ്റെ കൂടെ, അവർക്കിപ്പോൾ ദച്ചുമ മതിയല്ലോ, കാവ്യ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. സൂര്യയും ചിരിയോടെ തന്നെ മുകളിലേക്ക് കയറിപ്പോയി. എടാ യദു, നീ അറിയപ്പെടുന്ന സൂപ്പർ ഡാൻസർ സൂര്യജിത്തേട്ടൻ്റെ മോനല്ലേ, ആ ഗുണം കാണിക്കണ്ടേ? നിന്റെ ചെറിയച്ഛൻ്റെ ഭാഷയിൽ പറഞ്ഞ അത് അത്യാവശ്യം ഡെഡിക്കേറ്റ് ചെയ്യേണ്ട ഒന്നാ. ദച്ചു വലിയ ഗൗരവത്തിൽ പറയുന്ന കേട്ടാണ് സൂര്യവാതിൽ തള്ളി തുറന്ന്. അവളുടെ ഭാവവും നിൽപ്പും കണ്ടിട്ട് അവന് ചിരി വന്നിരുന്നു. ശബ്ദമുണ്ടാക്കാതെ വാതിൽ പാതി തുറന്ന് അവൻ നിൽക്കുന്ന അവളോ കുട്ടികളോ കണ്ടതുമില്ല. ഡാ, ഇങ്ങനെ പഴം വിഴുങ്ങിയ പോലെ നിന്നൊന്നും നടക്കില്ല, നീ ഇങ്ങോട്ട് നോക്ക്, ഞാൻ കാണിച്ചു തരാം. യദുവിനെ ദച്ചു പരിഹസിച്ചുകൊണ്ടാവാം അവന്റെ മുഖം നിറയെ പുച്ഛമാണ്. ദച്ചു പോയിട്ട് ഫോണിൽ പാട്ട് ഓൺ ചെയ്തിട്ട് കാശിയുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് ആ പാട്ടിനൊപ്പം കളിച്ചു തുടങ്ങി. ഇതിപ്പോ ഞാൻ കളിച്ച പോലെ തന്നെയല്ലേ? യദു അല്പം ഉറക്കെ പറഞ്ഞപ്പോൾ എത്ര അമർത്തിയിട്ടും സൂര്യ പൊട്ടിച്ചിരിച്ചു പോയി. ദച്ചുവിനൊപ്പം കുട്ടികൾ കൂടി ഞെട്ടിക്കൊണ്ട് അങ്ങോട്ട് നോക്കി. സൂര്യയെ കണ്ടപ്പോൾ അവൾ വിളറിപ്പോയിരുന്നു.
ചമ്മിയൊരു ചിരി ആ മുഖം നിറഞ്ഞു. എന്താ ഇവിടെ പരിപാടി? ചിരിച്ചുകൊണ്ട് തന്നെ സൂര്യ അവരെ നോക്കി. എന്റെ പൊന്ന് ചെറിയച്ചാ, അടുത്താഴ്ച എന്റെ സ്കൂൾ ഫംഗ്ഷനാ, ഡാൻസ് ചെയ്യാൻ എന്നെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് വന്നാ ഈ ദച്ചുമ്മ. എന്നിട്ടിപ്പോ കളിക്കുന്ന കോലം കണ്ടില്ലേ? ഇതിനേക്കാൾ നന്നായിട്ട് എനിക്ക് കളിക്കാൻ അറിയാം. ദച്ചുമ്മാക്ക് ഒന്നും അറിയില്ല അല്ലേ കാശി? യദു കാശിയെ കൂട്ടുപിടിച്ചുകൊണ്ട് ചോദിക്കുമ്പോൾ ദച്ചു അവരെ നോക്കി കണ്ണുരുട്ടി. സൂര്യ വീണ്ടും ചിരിച്ചുപോയി. ഓഹോ, വലിയ ഡാൻസ് ടീച്ചറാണോ? എങ്കിൽ എന്നെ കൂടെ പഠിപ്പിച്ചതായോ? ദച്ചുവിന്റെ വീർത്ത മുഖം നോക്കി സൂര്യ അവൾക്കരികിൽ കുനിഞ്ഞുകൊണ്ട് ചോദിച്ചു. പിന്നെ എനിക്കതല്ലേ പണി. അവൾ വേഗം പോയിട്ട് ബെഡിൽ കയറിയിരുന്നു. മര്യാദക്ക് പഠിക്കാൻ വന്നപ്പോൾ അത് ചെയ്യണമായിരുന്നു. അപ്പൊ ഡാൻസ് പഠിപ്പിക്കുന്നവനെ തന്നെ വായി നോക്കി നടന്നിട്ടല്ലേ, അനുഭവിച്ചോ? സൂര്യ അവളുടെ തലയിലൊരു കൊട്ടുകൊടുത്തു. ആണെങ്കിൽ നന്നായി പോയി, ഒരബദ്ധമൊക്കെ ആർക്കും പറ്റും. വേണി അവനെ നോക്കി പറഞ്ഞു. ചമ്മിപ്പോയത് ദേഷ്യം കൊണ്ട് തീർക്കാനുള്ള പരിപാടിയാണെന്ന് സൂര്യക്ക് തോന്നി. അവൻ കയ്യിലുള്ള ചോക്ലേറ്റ് കുഞ്ഞുങ്ങൾക്ക് നേരെ നീട്ടി. എനിക്കില്ലേ? അത് കണ്ടപ്പോൾ ദച്ചു ആവേശത്തിൽ ചോദിച്ചു. നിനക്ക് ഞാനില്ലേ? കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് സൂര്യ ചോദിച്ചു. യദുവും കാശി അവളെ കളിയാക്കി ചിരിച്ചു. ഓ, കുറേ സിനിമ ഡയലോഗ് കാണാതെ പഠിച്ച് ഇറങ്ങിയേക്കുവാ ആളെ പറ്റിക്കാൻ. ദച്ചു ഇരുന്ന് പിറുവിറുത്തു. നാളെ ഇങ്ങോട്ട് വാരണ്ടു ദച്ചുമാന്ന് വിളിച്ചോണ്ട് കാണിച്ചു തരാം ഞാൻ. ദച്ചു കണ്ണുരുട്ടി പറയുമ്പോൾ യദു വേഗം ചിരി നിർത്തി. കാശിയെ കൂടി അവൻ പൊത്തിപ്പിടിച്ചു. അവൾ പിണങ്ങുന്ന സഹിക്കാനാവില്ലെന്ന് പറയും പോലെ സൂര്യ ഷർട്ട് അഴിച്ചുകൊണ്ട് ബെഡിൽ വന്നിരുന്നു. ചെറിച്ച ചെറിയ ചെറിയ സ്റ്റെപ്പ് കാണിച്ചു തരുമോ? യദു അവന്റെ നേരെ നോക്കി ചോദിച്ചു. ഇപ്പോഴോ? ചെറിയച്ഛൻ ക്ഷീണിച്ചു വന്ന യദു. സൂര്യ ചുണ്ടുകളിക്കൊണ്ട് പറഞ്ഞു. പ്ലീസ്, എനിക്ക് കാണാനുള്ള കൊതിയുണ്ടല്ലേ, ഇത് ചുമ്മാ പറ, അപ്പൊ ചെറിയച്ഛൻ കേൾക്കും. യദു വിടാനുള്ള പ്ലാനില്ലാതെ ചോദിച്ചു. വേണോ? സൂര്യ പുരികമുയർത്തിക്കൊണ്ട് ദച്ചുവിനെ നോക്കി. ആ വേണം. പിണക്കം മറന്നിട്ട് ആവേശത്തിൽ ദച്ചു തലയാട്ടി. എങ്കിൽ നീ കൂടെ വാ, നമുക്ക് ഒരുമിച്ച് ചെയ്യാം. സൂര്യ ഫോണിൽ പാട്ട് തിരഞ്ഞുകൊണ്ട് പറഞ്ഞു. അയ്യോ ഞാനില്ല, എനിക്കറിയില്ല. ദച്ചു ഒഴിഞ്ഞു മാറി. നിനക്കറിയാത്ത പഠിപ്പിച്ചു തരാനല്ലേടി ഞാൻ, നീ ഇങ്ങോട്ട് വാ. സൂര്യ അവളെയും പിടിച്ച് വലിച്ചിറക്കി. അവളുടെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി സൂര്യ പാട്ടിനൊപ്പം സ്റ്റെപ്പ് ചെയ്യുമ്പോൾ എപ്പോഴത്തെയും പോലെ ദച്ചു മറ്റെല്ലാം മറന്നുപോയിരുന്നു. അവൻ്റെ കഴുത്തിൽ കൈചുറ്റി ആ കണ്ണിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ലോകം മുഴുവൻ ആ കണ്ണിൽ കാണുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. ആ ഹൃദയം മിടിക്കുന്ന പോലും തനിക്ക് വേണ്ടിയാണെന്ന് തോന്നി. കാന്തം പോലെ വലിച്ചടുപ്പിച്ച് കളയുന്നു. യദുവിൻ്റെയും കാശിയുടെയും കയ്യടി കേട്ടാണ് അവർ അകന്നു മാറിയത്. അപ്പോഴും ആ മുഖം പ്രണയം കൊണ്ട് ചുവന്നു പോയിരുന്നു. അവൻ്റെ മുഖം നിറയെ അവളെ ഏറെ കൊതിപ്പിച്ച ആ ചിരിയും. നീ എന്താടി എന്നെ ഇങ്ങനെ നോക്കുന്നു? മുന്നിലിരുന്നിട്ട് കൈനീട്ടി കണ്ണെടുക്കാൻ നോക്കുന്ന ഈശാനിയെ ദാസ് പതർച്ചയോടെയാണ് നോക്കിയത്.
സൂര്യ വല്ലതും പറഞ്ഞിട്ടുണ്ടാവോ ഇനി എന്നത് അവനിൽ വെപ്രാളം കൂട്ടി. വീണ്ടും അവളുടെ നോട്ടം താങ്ങാൻ കഴിയാതെ ദാസ് നോട്ടം മാറ്റി. പക്ഷേ ഇടയ്ക്കിടെ അവന്റെ കണ്ണുകൾ യാതൊരു അനുസരണയുമില്ലാതെ അവളിൽ തന്നെ കൊണ്ടെത്തിച്ചു. ഒടുവിൽ കൈകൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ അവൾക്ക് മുമ്പിലിരുന്നു. അവൻ ഉറപ്പായി തുടങ്ങി അവൾക്ക് എന്തൊക്കെയോ അറിയാമെന്നത്. അല്ലെങ്കിൽ ഇത്രയും നേരത്തെ ഈ ചുഴിഞ്ഞു നോട്ടമൊന്നും ഉണ്ടാവില്ലായിരുന്നു. കൈയെടുക്കടാ, ഞാൻ നിന്നെ ഒന്ന് കാണട്ടെ. ഇങ്ങനെയുള്ള നിന്റെ മോന്തയം കണ്ടിട്ടില്ലല്ലോ. ദാസിന്റെ കൈ ബലമായി പിടിച്ചു മാറ്റിക്കൊണ്ട് ഇഷാനി പറയുമ്പോൾ അവന്റെ മുഖം കുനിഞ്ഞുപോയി. നിനക്കെന്നോട് പ്രണയാണോ ദാസ്? വീണ്ടും അവളുടെ ചോദ്യം. പ്രതീക്ഷിച്ചിരുന്ന ആ ചോദ്യമെങ്കിലും അവളത് ചോദിച്ച നിമിഷം ദാസ് പിടച്ചിലോട് അവളെ നോക്കി. പറയടാ, സൂര്യ പറഞ്ഞു. പക്ഷേ എനിക്ക് നിന്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. പറ, അങ്ങനെയുണ്ടോ നിനക്കെന്നോട്? കള്ളത്തിനും കാണിച്ചൊരു പോലെ ഇരിക്കാതെ വാ തുറന്ന് പറ ദാസ്. ഈ പ്രാവശ്യം അവളുടെ സ്വരത്തിൽ അല്പം കനമുണ്ടായിരുന്നു.
അതെ, എനിക്ക് നിന്നെ ഇഷ്ടമാണ് എന്ന് കരുതി അതൊരിക്കലും നിന്റെ നല്ല ജീവിതത്തിന് തടസ്സാവില്ല. ഞാനും.
വിളറിയൊരു ചിരിയോടെയാണ് അവന്റെ ഉത്തരം. ദാസ് എഴുന്നേറ്റു.
മനസ്സിനൊരായിരം പ്രാവശ്യം ഞാൻ പറഞ്ഞു തിരുത്തി. എനിക്കറിയാം ഞാനും നീ തമ്മിലുള്ള അന്തരം. പക്ഷേ ഇഷ്ടപ്പെട്ടു പോയടി.
അവളെ നോക്കാതെയാണ് ദാസ് പറയുന്നത്.
നിന്നെ നഷ്ടപ്പെടുന്ന പേടിയിൽ ഞാൻ അറിയാതെ തന്നെ അത് പുറത്തിയാടി. അങ്ങനെയാ സൂര്യ കണ്ടുപിടിച്ച് നിന്നോട് പറയരുതെന്ന് അവനോട് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ
ദാസ് പാതിയിൽ നിർത്തി അവളെ നോക്കി. ഒരു കാൽ ചുമലിൽ കുത്തിയിട്ട് അവൻ കൈകെട്ടി നിന്നു.
കൂടെ നടന്നിട്ട് സൗഹൃദത്തിൻ്റെ പേരിൽ പ്രണയിച്ചു എന്ന് കരുതരുത് നീ. നിനക്കൊരു നല്ല ജീവിതം എൻ്റെ കൂടി സ്വപ്നമാണ്. എല്ലാം എൻ്റെ മനസ്സിൽ തന്നെ ഒതുക്കാൻ എനിക്ക് കഴിയും. നീ പേടിക്കണ്ട. എനിക്കറിയാം നിനക്കൊരിക്കലും എന്നെ അങ്ങനെയൊന്നും കാണാനാവില്ലെന്ന്. എൻ്റെ കൂടെ ഒരിക്കലും നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു ജീവിതം കിട്ടില്ലെന്നും.
ചിരിച്ചുകൊണ്ട് സ്വന്തം നോവ് മറച്ച് പറയുന്നവനോട് ഇഷാനിക്ക് അലിവ് തോന്നി ആ നിമിഷം. അത് നീ മാത്രം തീരുമാനിച്ചാൽ മതിയോ? എനിക്കും ഇഷ്ടമാണെങ്കിലോ? എഴുന്നേറ്റ് വന്നുകൊണ്ട് അവളും പറയുമ്പോൾ,
ഡീ, നീ വെറുതെ വേണ്ടാത്ത പറയല്ലേ. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും. ഇതെൻ്റെ ഒരു
വിശ്വാസം വരാത്ത പോലെ ദാസ് അത് പറയുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു. എന്നോടുള്ള നിന്റെ ഇഷ്ടം, അതിൻ്റെ ആഴം എല്ലാം നിന്റെ ഈ നിറഞ്ഞ കണ്ണിലുണ്ട്. ഈ ഇഷ്ടം മറന്നിട്ട് പോകുമ്പോൾ കിട്ടുന്ന നീ ആ പറഞ്ഞ നല്ല ജീവിതം ഉണ്ടല്ലോ, തൽക്കാലം അത് ഇഷാനിക്ക് വേണ്ട. ഇഷാനി പറയുമ്പോൾ ദാസ് ചുമരിൽ ചാരി നിന്നു. കണ്ണുകൾ അമർത്തി തുടച്ചു. ഇതുവരെ ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, അത് സത്യം തന്നെയാ. ഇനി അങ്ങോട്ട് അങ്ങനെ കാണാൻ ഞാനും ശ്രമിക്കും. അവൻ്റെ വിറക്കുന്ന കൈ പിടിച്ചെടുത്തുകൊണ്ട് ഇഷാനി പറയുമ്പോൾ മുഖം തോളുകൊണ്ട് തുടച്ചിട്ട് ദാസ് അവളെ നോക്കി ചിരിച്ചു.
നന്നായി ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. ജീവിത പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല. എൻ്റെ സാഹചര്യം അറിയാലോ.
ദാസ് വീണ്ടും അവളെ ഓർമ്മിപ്പിച്ചു. അതിനേക്കാൾ എനിക്ക് പ്രാധാന്യം നിന്റെ ഇഷ്ടമാണ്. ഒരു നോട്ടം കൊണ്ട് പോലും എന്നെ ശല്യം ചെയ്യാത്ത ആ ഇഷ്ടം ഇനി എനിക്ക് സ്വന്തമായി വേണം. ചിരിച്ചുകൊണ്ട് ഇഷാനി പറയുമ്പോൾ ദാസ് അവളുടെ കൈകൾ പൊതിഞ്ഞു പിടിച്ചു. വരാൻ ലേറ്റാവെന്ന് ഞാൻ പറഞ്ഞല്ലേ ദച്ചു, ഉറങ്ങിക്കൂടായിരുന്നോ? കുളിച്ചു കഴിഞ്ഞ് വരുമ്പോഴും ബെഡിൽ തലയിണയും മടിയിൽ വെച്ച് കാത്തിരുന്ന ദച്ചുവിനെ നോക്കി സൂര്യ പറഞ്ഞു. ഒരുപാട് തവണ തിരിഞ്ഞു മറിഞ്ഞു കിടന്നിട്ട് എത്തി നോക്കാത്ത ഉറക്കത്തിന്റെ വികൃതി അവളെത്ര ചീത്ത വിളിച്ചെന്ന് അവനറിയുമോ? വൈകുന്ന ഓരോ രാത്രിയിലും പുറത്തേക്ക് കാതോർത്ത് കിടക്കും. പലപ്പോഴും ബൈക്കിന്റെ ശബ്ദം കേട്ട് തോന്നിയിട്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് നോക്കി നിൽക്കും. അത് തോന്നലാണെന്നറിയുമ്പോൾ തോന്നുന്ന നിരാശയിൽ വീണ്ടും വന്ന് കിടക്കും. പുതപ്പെടുത്ത് തലവഴി മൂടിക്കിടന്നാലും കാതുകളിൽ വണ്ടിയുടെ ശബ്ദം കേൾക്കുന്നുണ്ടോ എന്ന തോന്നലായിരിക്കും. തോന്നലുകൾക്കൊടുവിൽ മുറ്റത്തേക്ക് വണ്ടി വന്ന് നിൽക്കുമ്പോൾ ഉള്ളിലൂടെ മിന്നിപ്പാഞ്ഞു പോകുന്നൊരു ഫീലുണ്ട്. അതുവല്ലതും ഇവന് പറഞ്ഞാൽ മനസ്സിലാവൂ? ദച്ചു ചുണ്ടുകൂട്ടി. അവൻ്റെ ഫോൺ അവിടെ കയ്യിലുണ്ട്. പതിവ് പോലെ വീർത്ത് കെട്ടിയ മുഖം കണ്ടപ്പോൾ സൂര്യയുടെ നെറ്റി ചുളിഞ്ഞു. ഇത്രയും നേരം എന്നെ കാത്തിരുന്ന് ഞാൻ വന്നപ്പോഴുള്ള പോലെ അല്ലല്ലോ എൻ്റെ പെണ്ണിൻ്റെ സുന്ദരമായ മുഖം ഇപ്പോൾ. എന്തുപറ്റി? നനവ് മാറാത്ത കൈ അവിടെ കവിളിൽ വെച്ചുകൊണ്ട് സൂര്യ ചോദിച്ചു. ആ തണുപ്പിലും സ്നേഹത്തിലും ദച്ചു ഒരു നിമിഷം കണ്ണടച്ചു പിടിച്ചു. പക്ഷേ തൊട്ടടുത്ത നിമിഷം ആ കൈ തട്ടിമാറ്റി. കാര്യം പറയടി. സൂര്യ കണ്ണുരുട്ടി. ധൃതിയിൽ അവൻ്റെ മൊബൈൽ ഓൺ ചെയ്തിട്ട് അവൻ്റെ മുന്നിലേക്ക് ഒരു ഫോട്ടോ നീട്ടി. ഒരുപാട് പെൺകുട്ടികൾ, അവർക്ക് മുമ്പിൽ നടത്തിയ സെൽഫിയാണ് ഇന്നത്തെ താരം. കുശുമ്പ് കൊണ്ടാണ് ആ മുഖം വീർത്ത് കിട്ടിയത്. ഇതാണ് ഇപ്പം ഇത്ര വലിയ കാര്യം. സൂര്യ നിസ്സാരമായി പറയുമ്പോൾ ദച്ചു വീണ്ടും ഒന്നുകൂടെ മുഖം വീർപ്പിച്ച് പിടിച്ചു. എടി പൊട്ടി, ഇന്നത്തെ പ്രോഗ്രാം ഒരു കോളേജിലാണെന്ന് പറഞ്ഞല്ലേ ഞാൻ നിന്നോട്. അവിടെയുള്ള കുട്ടികളാ, അവരുടെ ഒരു ആവശ്യം. അപ്പോഴൊന്ന് നിന്നു കൊടുത്തു. അതാണ് നീ കണ്ടുപിടിച്ച കാരണം. അയ്യേ. സൂര്യ കളിയാക്കിക്കൊണ്ട് കണ്ണാടിക്ക് മുമ്പിൽ പോയി നിന്നു. അതൊരു കാരണമാണ്, എനിക്ക് ഇഷ്ടമല്ല. മടിയിലിരുന്ന് തലയിണ അവന് നേരെ എറിഞ്ഞുകൊണ്ട് ദച്ചു പറഞ്ഞു. എന്നെയോ? തലയിണ കുനിഞ്ഞെടുത്തുകൊണ്ട് സൂര്യ ചോദിച്ചു. അല്ല. കടുപ്പം ഒട്ടും കുറയാത്ത ഭാവത്തിൽ ദച്ചു പറഞ്ഞു. പിന്നെ? അവളുടെ അരികിൽ വന്നിരുന്നുകൊണ്ട് സൂര്യ ചോദിച്ചു. എനിക്ക് ഇഷ്ടമല്ല ചിത്തേട്ട ഇതൊന്നും. ഇത് കാണുമ്പോൾ എനിക്ക് സങ്കടം വരും. എൻ്റെ അല്ലേ, എൻ്റെ മാത്രമല്ലേ. കൊച്ചു കുഞ്ഞുങ്ങളെപ്പോലെ ചുണ്ടു ചുരുക്കി ദച്ചു അത് പറയുമ്പോൾ സൂര്യ കട്ടിൽ ചാരിയിരുന്നുകൊണ്ട് അവളെ നോക്കി ചിരിച്ചു. അല്ലേ? അവന്റെ മറുപടിയൊന്നും കേൾക്കാഞ്ഞ് വീണ്ടും ദച്ചു ചോദിച്ചു.
ഇങ്ങടുത്തു വാ, പറഞ്ഞുതരാം.
അവൻ മാടി വിളിക്കുമ്പോൾ ദച്ചു തലവെട്ടിച്ചു.
വാ, കേൾക്കണ്ടേ?
വീണ്ടും സൂര്യ കൈനീട്ടി. ദച്ചു മുട്ടൂത്തി ചെന്നിട്ട് അവനെ നെഞ്ചിൽ ചാരിയിരുന്നു. എന്നിട്ട് ഇനി പറയുന്ന ഭാവത്തിൽ അവനെ നോക്കി. മുന്നേ ഒരു ദിവസം ഞാനിടുന്ന റീൽസ് കണ്ടിട്ട് അതിലേക്ക് വന്ന കമന്റ് കണ്ടിട്ട് നീ ഒരു ദിവസം മുഴുവൻ ഇരുന്ന് കരഞ്ഞു ഓർമ്മയുണ്ടോ? ഞാൻ ചോദിച്ചിട്ട് കൂടി കാരണം പറയാതെ. ദച്ചുവിൻ്റെ കൈ ഉയർത്തി വിരൽ തുമ്പ് മടക്കിയും നിവർത്തിയും തലോടിയും കൊണ്ട് സൂര്യ ചോദിക്കുമ്പോൾ അവൾ ചാടി എഴുന്നേൽക്കാൻ ആഞ്ഞു.
ഓടല്ലേ, അവിടെ ഇരിക്കുക.
പിന്നെ ഈ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞാ ഞാനത് കണ്ടുപിടിച്ച്. ഞാനത് അറിഞ്ഞതായി നിന്നോട് പറഞ്ഞിട്ടില്ല അല്ലേ?
വീണ്ടും അവൾ ഒന്നുകൂടെ അടക്കി പിടിച്ചുകൊണ്ട് സൂര്യ ചോദിക്കുമ്പോൾ ദച്ചു തലയാട്ടി. 1.5 മാസമായി ഞാൻ നിന്നെ എൻ്റേതാക്കിയിട്ട്. ഇപ്പം എല്ലാ അർത്ഥത്തിലും നമ്മൾ ഒന്നാണ്. ഇപ്പോഴും നിന്നെയല്ലാതെ മറ്റൊരാളെ എനിക്കിനി സ്നേഹിക്കാനാവുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ തന്നതിനേക്കാളും വലുതായി ഇനി ഒന്നും എന്നിൽ വന്നു ചേരാനില്ല. എൻ്റെ ഉള്ളിലെ സ്നേഹത്തിൻ്റെ മധുരം ഞാൻ നിന്നിലേക്ക് പകർന്നു തന്നിട്ടില്ലേ?
എന്നിട്ടും നിനക്കത് മനസ്സിലായില്ലേ ദച്ചു?
പ്രണയത്തോടെ അവനത് പറയുമ്പോൾ ദച്ചു ശ്വാസം അടക്കി പിടിച്ചിരുന്നു. ഇനി മറ്റൊരു പ്രണയം പൂക്കാൻ എൻ്റെ ഉള്ളിലൊരു ഇത്തിരി പോലും സ്ഥലം നീ ബാക്കി വെച്ചിട്ടില്ല ദച്ചു. നിന്നോളം ഇനി എന്നെ ആർക്കും സ്നേഹിക്കാനാവില്ല.
പിന്നെയും എന്തിനാ നിനക്ക് ഈ പേടി?
സൂര്യജിത്ത് മുഴുവനായും ദർശനയ്ക്ക് സ്വന്തമാണ്,
നിന്റെ അവകാശമാണ്, നിന്റെ മാത്രം, എന്നും എപ്പോഴും. മനസ്സിലായോ?
ദച്ചു ഒന്നുകൂടെ അവനിൽ ചേർന്നിരുന്നുകൊണ്ട് തലയാട്ടി. ഒരു ഫോട്ടോ ചേർന്നിരുന്ന് എടുത്തുകൊണ്ടോ ഇഷ്ടമാണെന്നും സ്നേഹമാണെന്നും പറയുന്ന 4-5 മെസ്സേജ് കൊണ്ട് അവസാനിച്ച് പോകുന്നതാണ് എൻ്റെ പ്രണയമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ ദച്ചു? അതൊക്കെ ആരാധന കൊണ്ടാ എന്നോടോ അല്ലെങ്കിൽ എൻ്റെ ഡാൻസിനോടോ ഉള്ളത്. നാളെ എന്നേക്കാൾ മികച്ച ഒരാൾ വരുമ്പോൾ തീർച്ചയായും ഈ കാണിക്കുന്ന സ്നേഹവും ആരാധനയൊക്കെ പിന്നെ അങ്ങോട്ട് ചായും. അതുപോലാണ് എനിക്ക് നീയും നിനക്ക് ഞാനും.
നമ്മൾ അലിഞ്ഞു ചേർന്നത് ആത്മാവിലല്ലേടി. ഇനി നിന്റെ പ്രണയത്തോളം വലുതായൊരു വസന്തവും എന്നിൽ പൂക്കില്ല. നിന്നെയല്ലാതെ മറ്റൊന്നുകൊണ്ടും എൻ്റെ മനസ്സിനെ തൃപ്തിപ്പെടുത്താനുമാവില്ല. അത്രമാത്രം, അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
വിരൽ തുമ്പിൽ ഉമ്മ വെച്ചുകൊണ്ട് അവൻ പറയുമ്പോൾ ദച്ചു നിറഞ്ഞ കണ്ണുകളോട് അവനെ നേരെ നോക്കി. ഇപ്പൊ ക്ലിയറായില്ലേ? ഇനിയും മാതിരി കുരുട്ട് സ്വഭാവം കൊണ്ട് എൻ്റെ അരിയിൽ വന്നാ നിന്റെ തലക്ക് കിട്ടും, പറഞ്ഞേക്കാം. പ്രണയം വിട്ട് സൂര്യ പറയുമ്പോൾ ദച്ചു വേഗം തിരിഞ്ഞിരുന്നു. ഇയാളെന്ത് ഓന്താണോ ഇത്ര വേഗം മൂട് മാറാൻ? ദച്ചു ചോദിച്ചു. അവൻ പൊട്ടിച്ചിരിച്ചു പോയി. അവളുടെ ആ ഭാവം കണ്ടപ്പോൾ ആ ചിരിയിൽ ലയിച്ചുകൊണ്ട് ദച്ചു നോക്കിയിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.